Mileage എന്ന സ്വപ്നവുമായിട്ട് വന്നെത്തിയതാണ് ഈ വണ്ടിയുടെ പുറകെ. വണ്ടിക്കൊന്നും ചോദിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം.
അതാണ് സത്യം പറഞ്ഞാൽ
അവർക്ക് വേണ്ടിയാണ് എൻ്റെ ഈ ഞാൻ പ്യൂർലി എനിക്ക് കുറച്ചുകൂടെ Mileage വേണം, എനിക്ക് കുറച്ചുകൂടെ പ്രോഫിറ്റ് വേണം എന്ന രീതിയിൽ
നമ്മൾ മൈലേജിന് വേണ്ടിയിട്ട് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കും.
തന്നെ അഴുക്ക വണ്ടി കുറച്ചുകൂടെ സ്പ്ലെൻഡർ ആയിരിക്കും എല്ലാവരും ഒരാൾക്ക് സജസ്റ്റ് ചെയ്യണം. കാരണം
സജസ്റ്റ് ചെയ്യുന്നല്ലേ. ഈ ബജാജിന്റെ ഈ പറയുന്ന CT110 ഉപയോഗിക്കുന്ന ആൾക്കാർ അതിന്റെ ഒരു Mileage താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ
ഏറ്റവും വലിയ വണ്ടിയിൽ ഇഷ്ടപ്പെടാത്ത ഏറ്റവും ഫീച്ചർ എന്ന് പറയുന്നത് ഇതാണ്.
ഏറ്റവും വലിയ കാര്യമാണ്
Okay, let's go.
ഇതാ. അപ്പൊ അർജുനെ, എങ്ങനെയാണ് നമ്മുടെ CT110X വന്നത്? ആ ഒരു കഥ ഒന്ന് പറയാമോ?
ഞാൻ ആക്ച്വലി ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, ഈ കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ട്. പിന്നെ ഈ സ്വിഗ്ഗി പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് കൂടുതൽ മൈലേജുള്ളൊരു വണ്ടി വേണമെന്നുള്ളൊരു ഓപ്ഷനിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഹീറോ ഹോണ്ട സ്പ്ലെൻഡറും പിന്നെ പ്ലാറ്റിനയും CD 100-ഉമാണ്. എനിക്ക് അത്ര വണ്ടിയെക്കുറിച്ച് അത്ര നോളജൊന്നുമില്ല. പക്ഷേ തിരക്കിയപ്പോൾ ഓരോ ആൾക്കാരും എനിക്ക് പറഞ്ഞു തന്നതാണ്. അങ്ങനെ ഞാൻ അതിനുശേഷം ഞാൻ ശരിക്കും റോഡിലൊക്കെ വണ്ടികളെ ശ്രദ്ധിക്കണം. അപ്പം നോക്കുമ്പം മിക്കവരേലും ഈ മൂന്ന് വണ്ടിയാണ് ഉള്ളത്. തിരക്കിയപ്പോഴും എല്ലാവരും Mileage ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ തീരുമാനിച്ചെത്തിയത് പ്ലാറ്റിനയിലാണ്. അങ്ങനെ പ്ലാറ്റിന എടുക്കാമെന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്ക് പ്ലാറ്റിന 80, 90, 100 കിട്ടുന്ന ആൾക്കാരുണ്ടെന്നാണ് അവർ പറയുന്നത്. അവർ ഇങ്ങനെ നെഞ്ചിൽ വെച്ചാൽ അത്രയും കിട്ടുമെന്നേ.
അല്ല, അതെ അതെ, പ്ലാറ്റിന സത്യം പറഞ്ഞാൽ നമുക്ക് മൈലേജിന് വേണ്ടിയിട്ടൊരു വണ്ടി നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ വരണത് പ്ലാറ്റിനെയാണ് സത്യം പറഞ്ഞാൽ വരുന്നത്.
അപ്പം Mileage കിങ് എന്നാണ് വരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പ്ലാറ്റിന എടുക്കാമെന്നാണ് തീരുമാനിച്ചത്. പ്ലാറ്റിന എടുക്കാൻ വേണ്ടി ഞാൻ ബജാജിൻ്റെ ഷോറൂമിൽ ചെന്നപ്പോഴത്തേക്ക് അവർ കുറച്ച് എൻ്റെ അടുത്ത് ഈ ഇത് റെഫർ ചെയ്യും, ഇത് പറഞ്ഞു തന്നു, ഈ ഇങ്ങനെ വണ്ടിയുണ്ട്, ഇത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പ്ലാറ്റിന എടുക്കുമ്പോൾ പ്ലാറ്റിന ഓട്ടിച്ച് ടെസ്റ്റ് ഡ്രൈവ് വന്ന് ഓട്ടിച്ച് പ്ലാറ്റിന ഓട്ടിച്ചിട്ട് പിന്നെ ഇത് ഓട്ടിച്ചപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ചേഞ്ചാണ് എനിക്ക് തോന്നിയത്. കാരണം പ്ലാറ്റിന ഓട്ടിച്ചൊരു 40, 4 ഗിയർ മാറി 40 ആയപ്പോൾ തന്നെ ഒരു വിറയൽ, ഒരു അൺസൈക്കിളായിട്ടുള്ള പരിപാടി കിട്ടിയായിരുന്നു, അതും പുതിയ വണ്ടിയിൽ. അത് കഴിഞ്ഞ് ഇത് ഓട്ടി
ഒത്തിരി ദൂരം ഓട്ടിച്ചാൽ അതെ, ജസ്റ്റ് ഓട്ടിച്ചപ്പോൾ തന്നെ ആ ഒരു ഫീൽ കിട്ടിയോ?
40 പ്ലസ്, ഒരു 40 പ്ലസ് ഒരു 45 ഒക്കെ ആകുമ്പോഴത്തേക്കാണ് എനിക്കൊരു ഭയങ്കര വൈബ്രേഷൻ അടിച്ചായിരുന്നു.
ആ
പക്ഷെ മോശമാണെന്നല്ല പറഞ്ഞത്, കാരണം ഞാൻ ഈ RC Duke ഇതൊക്കെ ഓട്ടിച്ചിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഓട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്യണില്ല. പക്ഷേ ഇത് ഓട്ടിച്ചപ്പോൾ എനിക്ക് നെഗറ്റീവ് അടിച്ചില്ല. എനിക്ക് നെഗറ്റീവ് അടിച്ച എപ്പോഴാണെന്ന് വെച്ചാൽ ഈ CT100 ഓടിച്ചതിന് ശേഷം എനിക്ക് നെഗറ്റീവ് അടിച്ചത്. കാരണം ഇതിൻ്റെ ഒരു പവർ പരിപാടി ഇത് ഭയങ്കര ഹ്യൂജ് ആണെന്നല്ല പറയണത്, പക്ഷേ കമ്പാരിറ്റീവ്ലി എനിക്ക് ഭയങ്കരമായിട്ടും ഒരു ഭയങ്കര ചേഞ്ച് തോന്നി.
ആ അങ്ങനെയല്ല, അത് രണ്ടും ഇപ്പം സൈഡ് ബൈ സൈഡ് അന്ന് തന്നെ ഓട്ടിച്ച് നോക്കിയല്ലേ?
അന്ന് തന്നെ ഓട്ടിച്ചു നോക്കി ഒരു ദിവസം.
അപ്പം കറക്റ്റ് അറിയാൻ പറ്റും.
അതും ഞാൻ ആദ്യം അത് ഓട്ടിച്ചിട്ടാണ് ഇത് ഓട്ടിച്ചത്.
ഓ
അപ്പോഴത്തേക്ക് ഈ പവറിൻ്റെ കാര്യത്തിൽ നല്ല മാറ്റമുണ്ട്. പിന്നെ മാത്രമല്ല വെയിറ്റ് ഉണ്ട്, ഇത് കുറച്ചുകൂടെ ഹൈറ്റ് ഒരു പൊടിക്കുണ്ട് പ്ലാറ്റിനേക്കാളും.
ആ ഓക്കെ.
അപ്പം എനിക്ക് അതുകൊണ്ടൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വലിയ റൈഡറൊന്നുമല്ല, അപ്പം അതുകൊണ്ട് ഉള്ളൊരിത്. പക്ഷേ എൻ്റെ അടുത്ത് എൻ്റെ കൂടെ വന്ന എൻ്റെ ഒരു പാർട്ട്ണർ പറഞ്ഞത് ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, കാരണം മറ്റേ നമ്മൾ KSRTCയുടെ അടുത്തൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റേ എന്താ കാറ്റടിച്ച് പറന്നു പോകുന്ന രീതിയിൽ ആ ഒരു സംഭവം.
അടുത്തോട്ട് ഇങ്ങനെ വലിച്ചടുപ്പിക്കുന്നല്ലേ?
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതിലും വലിച്ചടിക്കുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി വെയിറ്റ് കുറച്ചുകൂടെ ഒരു ഭേദമുണ്ടെന്നുള്ള പരിപാടിയേ ഉള്ളൂ. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ അവിടെ ഷോറൂമിൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 96 കിട്ടുന്ന കസ്റ്റമർ ഞങ്ങൾ കൊണ്ടുവന്നാ പറഞ്ഞു ഈ വണ്ടിയിൽ.
ആ ഷോറൂമുകാർ പറയുന്നതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോ ഫുള്ള് കാണാൻ മനസ്സിലാവും.
Mileage എന്ന സ്വപ്നവുമായിട്ട് വന്നെത്തിയതാണ് ഈ വണ്ടിയുടെ പുറകെ.
അതെ, പ്രത്യേകിച്ച് ഈ പറയുന്ന ഡെയിലി ഈ പറയുന്ന ജോബ് പരിപാടിയൊക്കെ ആയിട്ട്.
ആ അതെ, അതായത് ഈ വണ്ടിക്ക് 90+ Mileage കിട്ടുന്ന കസ്റ്റമർ ഉണ്ടെന്നാണ് ഷോറൂമിൽ നിന്ന് അവർ എൻ്റെ അടുത്ത് ഞാൻ അടിച്ചു പറഞ്ഞത്.
അടി കൊണ്ടോ? അടി എവിടാ കൊണ്ടേ?
അടി ഇപ്പം കൊണ്ടതുപോലെ ഉണ്ട്. അപ്പം ഞാൻ 300 സീനാണെന്നൊക്കെയുള്ള രീതിയിലാണ് ഞാനും എടുത്തത്. കാരണം ഇങ്ങനെ ഓട്ടം പരിപാടി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മൈലേജാണ്, പിന്നെ കംഫർട്ടും വേണം. അതെനിക്കിത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോഴത്തേക്ക് എനിക്കിതിൽ ഓക്കെ ആയിരുന്നു. ഇപ്പോഴും 100+ കിലോമീറ്ററൊക്കെ ഓടുമ്പോഴത്തേക്ക് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നാറില്ല. ഇനി വേറെ വണ്ടി ഞാൻ അങ്ങനെ അധികം ഓട്ടിച്ചിട്ടില്ല, പക്ഷേ എന്നാലും ഇതിൽ ഞാൻ ഹാപ്പിയാണ് ആ ഒരു ഇതിൽ. പിന്നെ പ്രശ്നമെന്ന് വെച്ചാൽ മൈലേജിൽ ഈ പറയുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ വണ്ടി എടുത്തൊരു 3 മാസത്തോളം, 3-4 മാസം അവർ കൈ കൊടുത്ത് ഓട്ടിക്കരുതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ ഒരു 40 45 മാക്സിമം ആണ്, അതിനപ്പുറം കയറില്ല. 50 ചിലപ്പോൾ അബദ്ധത്തിലേക്ക് ജസ്റ്റ് കയറി പോകുമായിരിക്കും, പക്ഷെ അപ്പം തന്നെ അങ്ങ് ഡൗൺ ആവും ആ രീതിയിൽ. അപ്പം എനിക്ക് 60, 65, 70, പിന്നെ റീസെൻ്റ്ലി ഏറ്റവും മൈലേജ് അങ്ങനെ വന്ന് സമയം കഴിയുന്തോറും അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സർവീസ് എല്ലാം കഴിയുമ്പോഴേ വണ്ടിയുടെ പക്ക മൈലേജ് വെളിയിൽ വരുള്ളൂ, അതുവരെ കുറച്ചേ കാണിക്കുള്ളൂ.
Mileage ആണോ? സർവീസ് എല്ലാം എന്ന് പറയുമ്പോൾ എത്ര സർവീസാണ് അവർ ഉദ്ദേശിക്കുന്നത്?
ആക്ച്വലി അവർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ 10,000 കിലോമീറ്റർ അല്ല 5000 കിലോമീറ്റർ ആകുമ്പോൾ സെറ്റ് ആവുമെന്നാണ് പറഞ്ഞത്.
ആ
5000 കിലോമീറ്റർ ആയി സർവീസ് ചെയ്തിട്ട് ഓട്ടിച്ചപ്പോഴും ഒരു 60 സംതിങ് ആണ് മൈലേജ് വന്നത്. അപ്പം ഈ ഞാൻ ഈ സെക്കൻഡ്
എനിക്ക് തോന്നുന്നു നമ്മൾ ആ പറയുന്ന ആ ഒരു ഷോർട്ടിൽ ഏകദേശം 66 കണ്ടാണ് മൈലേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ?
66 പറഞ്ഞല്ലേ, ഓക്കെ ഓക്കെ, അത് പറഞ്ഞത് കറക്റ്റ് തന്നെയായിരുന്നു.
66 ആണെന്ന് നമ്മൾ ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ രണ്ടാമത്തെ സർവീസ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 15,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കാണ് ഫുൾ സർവീസ് കഴിയുമ്പോഴേ കറക്റ്റ് വണ്ടിയുടെ മൈലേജ് വരുള്ളൂ എന്ന് പറഞ്ഞ്.
ഓ, ഈ 5000-ൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് 15 ആക്കി അല്ലേ?
15. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പം ഈ ഫസ്റ്റ് മാസം ഞാൻ റിവ്യൂ പറഞ്ഞതിന് ശേഷം 66, 67, 64 അങ്ങനെയൊക്കെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ എപ്പോഴും പോകുന്ന ഒരേ റേഞ്ച് സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട്
അതിപ്പോ നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരാൾ മാത്രമാണ് ഓടിക്കണമെങ്കിൽ ആ ഒരു പരിപാടി മാത്രം, ഇത് വേറെ കൈമാറി ഓടും അങ്ങനെ ഒന്നുമില്ലല്ലോ, സിംഗിൾ യൂസ് അല്ലേ?
ഇല്ല, ഞാൻ തന്നെയാണ് ഓട്ടിക്കുന്നത്, ഞാൻ മാത്രമേ ഓട്ടിക്കാറുള്ളൂ. കാരണം ഞാൻ രാവിലെ പോകും, വൈകിട്ട് വരും. അങ്ങനെ പിന്നെ വിരളമായിട്ടൊക്കെ ഫ്രണ്ട്സ് ജസ്റ്റ് ഇവിടെ നിന്ന് അതുവരെ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ഓട്ടം ഞാൻ ഒരുമിച്ചുള്ളപ്പോൾ
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഒത്തിരി ട്രാഫിക് ഉള്ള സ്ഥലത്തൂടെയാണോ പോകുന്നത്? അതായത് ഫസ്റ്റ് ഗിയറിലൊക്കെ ഒരുപാട് ഓടി ഓടി അങ്ങനെയാണോ പോകുന്നത്?
അങ്ങനെ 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 അല്ല, ഫുള്ളി എല്ലാ രീതിയിലും ഉണ്ട്.
ഓടുന്നുണ്ട്,
സിറ്റിയിൽ കൂടെയും പോകാറുണ്ട്, അല്ലാതെ.
അല്ലാതെ പോകുന്നുണ്ട്.
അപ്പം രണ്ട് രീതിയിലും പോകുന്നുണ്ട്.
ഓക്കെ,
അപ്പം അങ്ങനെ ഞാൻ ഈ കുറച്ച് മൂന്നാമത്തെ മാസം നാലാം മാസമൊക്കെ ആകുമ്പോഴും ഈ 60 സംതിങ് മൈലേജ് തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ 60 സംതിങ് മൈലേജ് എന്നുള്ളത് കുറവൊന്നുമല്ല, വളരെ നല്ലത് തന്നെയാണ്.
കുറവൊന്നുമല്ല. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒത്തിരി നാൾ മുമ്പ് പ്ലാൻ ചെയ്തതാണ്. അപ്പം ബ്രോ അപ്പോഴും പറയുന്നുണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയും. അപ്പം നിങ്ങൾ കേൾക്കാൻ പോണ ഒരു
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി നല്ല ബൈക്കാണെന്ന് പറയുന്നുണ്ട് അവർ കസ്റ്റമർ, മറ്റേ നമ്മളെ സർവീസ് സെന്ററിൽ അവരും പറഞ്ഞായിരുന്നു. പിന്നെ പ്ലാറ്റിനയുടെ ഫാമിലി ആണല്ലോ, അപ്പോൾ അതിൻ്റേതായ പ്ലാറ്റിനയൊക്കെ 100ഉം 90 ഒക്കെ അല്ലേ പറയണത്.
അതെ
അപ്പം ചിലപ്പോൾ എൻ്റെ പ്രശ്നം കൊണ്ടാണെങ്കിലോ ഇനി സർവീസ് കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ കറക്റ്റ് മൈലേജ് വരണമെങ്കിൽ എന്ന രീതിയിൽ വെറുതെ ഒരു ആൾക്കാർക്ക് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്
അതെ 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 അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഒരുപാട് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് കൊണ്ടുപോയ ഒരു വീഡിയോ ആണ്.
അങ്ങനെ അങ്ങനെയാണ്.
അപ്പം
അപ്പം മൂന്നാമത്തെ മാസം നാലാമത്തെ മാസം പക്ഷേ അങ്ങോട്ട് 70ഒന്നും എത്തിയില്ല. പിന്നെ ഒരു മാസം നോക്കിയപ്പോൾ എനിക്ക് 70 വന്നായിരുന്നു മൈലേജ്. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം 77 മൈലേജ് കിട്ടിയായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത മാസം തൊട്ട് ഞാൻ കുറച്ച് സ്പീഡൊക്കെ കൂട്ടി. ഒരു പക്ഷെ 60ഒന്നുമല്ല, അപ് ടു 50, 50-ന് മേലില്ല, 45, 50, 40 ഈ റേഞ്ച്. പക്ഷെ എന്നാലും 45-ലായിരിക്കും ഏകദേശം ഒരു ആവറേജ് വരണത്.
ഓക്കെ.
43, 45.
അതായത് ഭയങ്കര നിങ്ങൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന ഭയങ്കര സ്പീഡല്ല, ഒരു 50-55 പുള്ളി ഉദ്ദേശിച്ച സ്പീഡ് അല്ലേ?
ആ 55-ഒന്നും ഞാൻ പോകത്തില്ല, ചിലപ്പോൾ എന്നാലും 50 ആവറേജ്.
പോയില്ല. ഓക്കെ. 50 സത്യം പറഞ്ഞാൽ നോർമൽ സ്പീഡാണ്,
ആ സ്പീഡിൽ പോയപ്പോഴത്തേക്ക് ശേഷം എനിക്കതിന് ശേഷമുള്ള ഈ 2 മാസം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഓരോ തവണ ഫുൾ ടാങ്ക് അടിച്ചപ്പോഴും 64, 62, 63, 65, 68 70 വന്നില്ല.
വീണ്ടും കുറഞ്ഞല്ലേ?
പിന്നെ കുറഞ്ഞു. പക്ഷേ ഞാൻ ആദ്യം പൊയ്ക്കൊണ്ടിരുന്ന 35, 40 സ്പീഡിലായിരുന്നു. അതായത് 40-ന് മേലിൽ പോകാൻ സമ്മതിക്കത്തില്ലായിരുന്നു.
ഓ, പക്ഷെ ഈ 35-ലൊക്കെ പോകുമ്പോ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ടൈമിന്റെ ഒരു പരിപാടിയും കൂടെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു പ്രശ്നമുണ്ട്.
45 അപൂർവമാണ്. അതാണ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം തോന്നിയുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു കുറച്ചുകൂടെ കൂട്ടിയത്. പക്ഷെ എന്നും ഒരുപാട്, എന്നാലും ഒരുപാടല്ല.
സ്പീഡ് കൂട്ടിയത് അല്ല, സ്പീഡ് കൂട്ടിയത് 50 എന്ന് പറയുമ്പോൾ ഭയങ്കര സ്പീഡുള്ളൊരു കേസല്ല,
50 ശരിയാണ്, അങ്ങനെയല്ല.
സ്പീഡല്ല
ഞാൻ പ്യൂർലി എനിക്ക് കുറച്ചുകൂടെ മൈലേജ് വേണം, എനിക്ക് കുറച്ചുകൂടെ പ്രോഫിറ്റ് വേണം എന്ന രീതിയിലാണ് എടുത്തത്. അപ്പം ഞാൻ അവർ പറഞ്ഞ പോലെ ഒരു 10-80 ഞാൻ 70-ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷ. ഫോർ എക്സാമ്പിൾ ഇപ്പം
ഇപ്പം അല്ലെങ്കിൽ എനിക്കിപ്പം ഇതെടുക്കണ്ട, ഇതിനേക്കാളും വേറെ വണ്ടി എടുക്കാം, 40 മൈലേജ് മതി.
വേറെ വണ്ടി എടുത്തായി മതി.
പക്ഷെ അങ്ങനെയല്ലല്ലോ, ഫുള്ളി മൈലേജ് വേണം എന്നുള്ളൊരു പരിപാടിയിൽ എടുത്തതുകൊണ്ട് പറഞ്ഞത്.
അതായത് ഇപ്പം നമ്മളൊരു സ്കൂട്ടിയോ അല്ലെങ്കിൽ വേറൊരു വണ്ടിയുണ്ട്, ഒരു 45-50 മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ മൈലേജിന് വേണ്ടിയിട്ട് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കും അല്ലേ?
അങ്ങനെ ആയിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എനിക്കിങ്ങനെയാണ്. ഇപ്പം 60-ഒക്കെ ചിലർക്ക് ഹാപ്പി ആയിരിക്കാം. ഇപ്പം ഞാൻ ഈ വണ്ടി എടുത്ത സമയത്ത് ഇങ്ങനെ ഈ വണ്ടിയിലുള്ള വണ്ടി ഓടിക്കുന്ന കുറച്ച് പേര് ചോദിച്ചു, ചേട്ടാ വണ്ടി മൈലേജ് എത്ര കിട്ടുമെന്ന് ചോദിക്കും. അപ്പം 60 കിട്ടും.
ഓക്കെ. ഓ, അങ്ങനെ
നല്ല അല്ല ഒരു അല്ല എത്ര കിട്ടും, നല്ല മൈലേജ് സൂപ്പറാണെന്ന് പറയും. അപ്പം ഞാൻ എത്ര കിട്ടും ചേട്ടാ? 60 കിട്ടും എന്ന് പറയും.
ആ
എൻ്റെ അടുത്ത് മൂന്ന് അത്യാവശ്യം ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള എൻ്റെ പ്രായമുള്ള ആൾക്കാരുടെ ചോദിച്ചപ്പോൾ അവർ 60ആണ് പറഞ്ഞത് എൻ്റെ അടുത്ത്.
ഓ,
പക്ഷേ എനിക്ക്
പിന്നെ ചില ആൾക്കാർ ഈ പറയുന്ന ഇപ്പം ബ്രോ ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് നടക്കുക അത്രയും ഹാർഡ് കോർ ആയിട്ട് പുള്ളി ഇപ്പം പുള്ളി ടെസ്റ്റ് ചെയ്തവര് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
പറ്റുമെങ്കിൽ ഈ പറയുന്ന വീഡിയോയുടെ കൂടെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ നോക്കാം.
ആ
എല്ലാ മാസവും ഇതേപോലെ പുള്ളി ഭയങ്കര ഫിനാൻഷ്യൽ കാൽക്കുലേഷൻ ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്, ഭയങ്കര ചിട്ടയായി ജീവിക്കുന്ന ഒരാളാണ്.
ആ
അപ്പം
ഞാൻ ഓരോ ദൂരം അടിക്കുമ്പോഴും ഫുൾ ടാങ്ക് അടിച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും എണ്ണ അടിക്കും, അല്ലെങ്കിൽ ഫുൾ ടാങ്ക് അടിച്ചിട്ട് അങ്ങനെ അങ്ങനെ കറക്റ്റ് മൈലേജ് നോക്കിയിട്ടുള്ളതാണ് പറഞ്ഞത്.
അതെ അതെ, എല്ലാ മാസവും കറക്റ്റ് ഫുള്ള് എത്ര രൂപയ്ക്ക് അടിച്ചു, എത്ര കിലോമീറ്റർ ഓടി എന്നുള്ള കാര്യം കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ഇട്ടുള്ളൊരു മൈലേജാണ് ഈ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതിന്റെക്കാട്ടി മുകളിലൊരു മൈലേജ് CT110-ൽ കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കൂടെ ഉള്ള പല ആൾക്കാരുടെ മൈലേജ് ചോദിക്കുമ്പം ഇവർ 90 100-ഒക്കെയാണ് പറയണത്. ഇതൊക്കെ എവിടെ നിന്നാണ് പറയണത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ 100-ഒക്കെയാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും ഇതൊക്കെ റിയൽ ആണോന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ടെസ്റ്റ് ചെയ്തത്. ഈ 90 100 എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ 50 രൂപയ്ക്കൊക്കെ ആയിരിക്കും മിക്കവാറും എണ്ണ അടിച്ചിട്ട് ഓടുന്നത് എനിക്ക് തോന്നുന്നത്.
അതെ,
ആരും ഫുൾ ടാങ്ക് അടിച്ചല്ലെങ്കിൽ ഇങ്ങനെ മൈലേജ് ടെസ്റ്റ് ചെയ്യാറില്ല.
ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല.
എല്ലാവരും എപ്പോഴൊക്കെ ഓടിയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരിപ്പോൾ ഓടുന്ന ഈ 50-ലോ 60-ലോ ഓടുമ്പോഴത്തേക്ക് ഒരിക്കലും മൈലേജ് കിട്ടില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യം തെറ്റാണോ ശരിയാണെന്ന് അറിയത്തില്ല, പക്ഷേ നമ്മളൊരു 35 40 ആ റേഞ്ചിൽ പോകുമ്പോഴായിരിക്കും വണ്ടിക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ 35-40-ൽ പോകുമ്പോഴും ഒരു 66 67 വരെയൊക്കെയല്ലേ കിട്ടുന്നുള്ളൂ.
അതാ ചെയ്തപ്പോഴത്തേക്ക് ആ
പക്ഷെ 35-ലൊന്നും പോകുന്നത് സത്യം പറഞ്ഞാൽ പോസിബിൾ അല്ല. അത് പ്രത്യേകിച്ച് ഒരു 100-150 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു പോട്ടെ ഒരു 100 കിലോമീറ്റർ ഓടുന്ന ഒരാളായിരിക്കും ഇതേപോലത്തെ വണ്ടി ചൂസ് ചെയ്യുന്നത്.
ആ
100 കിലോമീറ്റർ ഓടുന്ന ഒരാൾ 35 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ ആ ഒരു ദിവസത്തെ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നഷ്ടമാണ്.
അതാണ് ഇപ്പം ഞാൻ സ്പീഡ് കൂട്ടിയപ്പോൾ ഞാൻ വൈകിട്ട് എത്തും, ഞാനിപ്പോൾ ഉച്ചയ്ക്ക് എത്തുന്നുണ്ട് വീട്ടിൽ.
ലൈക്ക് അത്രയും വ്യത്യാസം ഉണ്ടെന്ന്.
അതായത് നമുക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് എത്തിയിട്ട് വേറെ പരിപാടിയിലോട്ട് പോവാം.
ആ ഉച്ചയെന്ന് വെച്ചാൽ കറക്റ്റ് ഉച്ചയല്ല, എന്നാലും കുറച്ച് മണിക്കൂർ ലാഭിക്കാൻ പറ്റുന്നുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി. അതാണ് നേരത്തെ 77 Mileage കിട്ടിക്കൊണ്ടിരുന്നപ്പം എത്ര 9 മണിക്കാണ് വീട്ടിൽ എത്തിക്കൊണ്ടിരുന്നത്.
അല്ല, 7 മണി 6 മണിയൊക്കെ ആവുമായിരുന്നു തോന്നുന്നു.
അതെ, ഇപ്പോ Mileage കുറച്ച് കുറഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ നേരത്തെ എത്താൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത് അല്ലേ?
അതെ. അതെ,
ഓക്കെ, പിന്നെ ഈ പറയുന്ന സ്പ്ലെൻഡർ അങ്ങനെയൊന്നും നോക്കിയില്ലായിരുന്നോ? കുറച്ചുകൂടെ ഒരു റിഫൈൻമെന്റ്.
ഞാൻ ജസ്റ്റ് ഓട്ടിച്ചേ നോക്കിയിട്ടുള്ളൂ. അതും ഓട്ടിച്ചതെന്ന് വെച്ചാൽ ഓൾറെഡി അത് അൾട്രേറ്റ് ചെയ്ത് ഒരുത്തൻ ഹാൻഡ് ഇങ്ങനെയൊക്കെ വെച്ചെടുത്ത വണ്ടിയാണ് ഓട്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ വേറെ ഒരാൾ വണ്ടി ഓട്ടിക്കുമ്പോൾ അത്ര ഒരു പേടിയുണ്ട്, എന്തെങ്കിലും സംഭവിക്കണമെന്നുള്ള രീതിയിൽ എൻ്റെ പണ്ടുള്ളൊരു നെഗറ്റീവാണ്.
ഓക്കെ,
അപ്പം അങ്ങനെ. പക്ഷേ ഈ ഹീറോ ഹോണ്ട എടുത്ത ആടുത്ത് ചോദിച്ചാൽ അവർ സീനാണ്, ഭയങ്കര ഹാപ്പി കസ്റ്റമേഴ്സായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
പക്ഷേ ഇന്നലെ ഞാൻ <laughs> ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഓട്ടോക്കാരൻ ബാക്കിൽ വന്ന് ഹോൺ അടിച്ചു. അപ്പോൾ ഞാൻ എന്തായിട്ടാന്ന് വെച്ചപ്പോഴത്തേക്ക്, എടാ ഈ വണ്ടി രാവിലെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അറച്ച് അല്ല ഓൺ ആവാതിരിക്കണ പരിപാടിയെല്ലാം ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിലവിൽ ആ പ്രശ്നമില്ല, പക്ഷേ ഞാൻ ഈ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർ കംപ്ലൈൻ്റ് ആയിട്ട് വരുമ്പോൾ ഇത് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ 2-3 പേരുടെ അടുത്ത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്ന്.
ഓ,
അപ്പം ഞാൻ ഇത് പുള്ളിയുടെ പറയും, പുള്ളി തന്നെ അഴുക്ക വണ്ടി, ഓ മോശം, ആ അഴുക്ക വണ്ടി എടുത്തു പോയെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നല്ല തിരുവനന്തപുരം സ്ലാങ്ങിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചേട്ടാ ഇങ്ങനെ കൂട്ടുകാരുണ്ട് റിവ്യൂ പറയുമോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ. സത്യം പറഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ വണ്ടീനെ ഡിപ്പെൻഡ് ചെയ്ത് ജോലി അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന വണ്ടി കൂടുതൽ ആൾക്കാർ എടുക്കുന്നതെന്ന് തോന്നുന്നു.
അതെ.
അപ്പൊ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അവരുടെ ജോലിനെ ബാധിക്കും. പറഞ്ഞാൽ ഈ പറയണ Mileage കിട്ടിയില്ല, അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒരു ദിവസത്തെ ഒരു ഇൻകം ഇല്ലാതാവേണ്ട ഒരു പ്രശ്നം കൂടെ വരും.
അതെ. അതെ. ഇതാണ്.
അപ്പോൾ സത്യം പറഞ്ഞാൽ വലിയ വലിയ വണ്ടികളല്ല, ഇതേപോലത്തെ ചെറിയ ചെറിയ വണ്ടികളാണ് സാധാരണക്കാരുടെ ഒരു പരിപാടി വെച്ചിട്ട് നല്ല രീതിക്കുള്ള ഷോറൂം പറയുന്ന ആ ഒരു പരിപാടി കൊടുക്കേണ്ടത് ഇതേപോലത്തെ വണ്ടികളിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ തോന്നുന്നത്.
അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു
പക്ഷെ ഇതിപ്പോ ഇവര് സംഭവം ഞാൻ എടുത്തപ്പം 93 സംതിങ് അങ്ങാണ്ടായിരുന്നു, 94 ഓൺ റോഡ്.
ഓൺ റോഡ് അല്ലേ,
ശരിക്കും പറഞ്ഞാൽ അവർ അത്രയും വില കുറച്ചെങ്കിൽ പോലും അതിനനുസരിച്ച് പല കാര്യങ്ങളിലും അവർ ചെയ്തിട്ടുണ്ട്.
കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടല്ലേ? ആ,
ഇപ്പം തന്നെ വണ്ടിയിൽ പല ഭാഗവും തുരുമ്പെടുത്ത് 5 months ആണ് വണ്ടി എടുത്തിട്ടായത്.
ഓ,
ഇത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞില്ല, ഇങ്ങനെ എല്ലാ വണ്ടിയിലും ആണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, തുരുമ്പ് വരുന്നുണ്ട്, കുറേ നട്ട്സൊക്കെ തുരുമ്പഴേ നല്ല തുരുമ്പായി, ഹാർഡ് കോർ
തുരുമ്പ് വരുന്നുണ്ടല്ലേ? നമ്മൾ അത്യാവശ്യം സീ സൈഡിൽ നിന്നൊക്കെ നമ്മൾ അകത്തോട്ടാണ് ഉള്ളത്, അങ്ങനെ തുരുമ്പിക്കാനുള്ള ചാൻസ് ഉള്ള പരിപാടിയൊന്നും അല്ല.
ആ അതെ.
പക്ഷെ എന്നിട്ടും ഈ പറയുന്ന വണ്ടിയുടെ ക്രാഷ് ഗാർഡ് അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് തുരുമ്പുകൾ കാണുന്നുണ്ട്. പിന്നെ വേറെ ഈ പറയുന്ന Mileage മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയാണ് ഇതുവരെ വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
വണ്ടിക്ക് ഇപ്പം കഴിഞ്ഞ മാസമൊക്കെ ഫുൾ മഴയായിരുന്നു. അപ്പം ഈ ചെളിയുടെയൊക്കെ പ്രശ്നം വെച്ചിട്ടാണെന്ന് ചെയിൻ നല്ല അടിയുണ്ട്.
ആ
അപ്പം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിരുന്നു ചിലപ്പോൾ ഈ ചെളിയൊക്കെ കയറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ.
ആ
ഇനി അങ്ങനെയാണോ എന്താണെന്ന് അറിയത്തില്ല.
ആക്ച്വലി ബജാജിന്റെ പണ്ട് തൊട്ടേ ഉള്ള വണ്ടികളിലെല്ലാം ഈ ചെയിനടി പ്രശ്നമുണ്ട്.
ഓ
ഇപ്പോഴത്തെ വണ്ടികൾ എനിക്ക് അറിയത്തില്ല, ഞാനിപ്പം ബജാജിന്റെ വണ്ടിയൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ ഈ പറയുന്ന പ്ലാറ്റിനൊക്കെ ഉപയോഗിക്കുന്നവർ ഇതേപോലെ ചെയിനടി അതേപോലത്തെ അനാവശ്യമായിട്ടുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ നല്ലതായിരിക്കും.
പിന്നെ അതേപോലെ വണ്ടി എടുത്തിട്ട് 2 ദിവസത്തിനകത്ത് തന്നെ എനിക്ക് ഗിയറിൻ്റെ ഇത് ചിലപ്പം എല്ലാ വണ്ടിയിലുള്ളതായിരിക്കാം, നമ്മളിങ്ങനെ ഒരു നാലാമത്തെ ഗിയറിലോ അല്ലെങ്കിൽ മൂന്നാമത്തെ ഗിയറിലോ രണ്ടാമത്തെ ഗിയറിലോ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്നൊരു സാഹചര്യം വരുമ്പോൾ അങ്ങ് നിർത്തേണ്ടി വരുന്നു പെട്ടെന്ന്. അപ്പം നമ്മൾ പെട്ടെന്ന് അടിച്ചൊന്നിനെ വരെ ന്യൂട്രലായി പോകും. ന്യൂട്രലായി കഴിഞ്ഞാൽ പിന്നെ വണ്ണിലോട്ടാക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ വെച്ചാൽ ബാക്കിലൊക്കെ വണ്ടിയായിരിക്കും.
ഓ
അപ്പം കുറച്ച് ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് അനക്കുമ്പോഴത്തേക്ക് പഴയ വണ്ടിയിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ അപ്പോഴും ഗിയർ വീഴും.
ശരിയാണ്. അതെ അതെ, ആ ഗിയർ.
അപ്പം ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ നിൽക്കത്തില്ലേ, സിഗ്നലൊക്കെ വീണ്, അപ്പോഴത്തേക്ക് ന്യൂട്രലാക്കി വണ്ണാക്കുമ്പോൾ ആവത്തില്ല, ബാക്കിൽ നിന്നൊക്കെ വണ്ടിയായിരിക്കും.
ഓ ബാക്കിൽ നിന്ന് ആൾക്കാരെ ചീത്തയൊക്കെ.
ഞാൻ എൻ്റെ നോർമലി ഞാനൊന്നും ചെയ്തില്ല, കറക്റ്റ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്.
ആ ആ ആ, അതെ അതെ അതെ.
അപ്പോൾ ഇത് ഞാൻ സർവീസ് സെൻറ്ററിൽ പറഞ്ഞായിരുന്നു, അവിടെ എഴുതിയൊക്കെ ചെയ്ത് അവർ സർവീസൊക്കെ ചെയ്യുന്നു. പക്ഷേ വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് ഒരു ദിവസം 2 ദിവസത്തിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
2 ദിവസത്തിനുള്ളിൽ. ആ ഇപ്പൊ ഉണ്ടോ അത് പ്രശ്നം?
ഇപ്പോഴും ആ പ്രശ്നമുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഉണ്ടല്ലേ? അല്ല, ഈ പ്രശ്നം സർവീസ് സെന്ററിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അവരത് വാറണ്ടി ഉണ്ട് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്.
എന്നിട്ട് എന്താണ് അവരുടെ പരിപാടി?
വാറണ്ടി ഉണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പം
പിന്നെ അതിന്റെ ഫോളോ അപ്പ് ഒന്നും നടന്നില്ല.
അല്ലല്ല, പിന്നെ അത് കഴിഞ്ഞ് വണ്ടി ഓൾറെഡി ഒരു എത്ര ഒരാഴ്ചക്കകത്ത് തന്നെ 1000 കിലോമീറ്റർ ആയി. അപ്പം അതിൻ്റെ സർവീസിന് കൊടുക്കുമ്പോഴത്തേക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ആ കൊടുത്തു ശരിയാക്കാൻ പറഞ്ഞു. ഓക്കെ. ആ
അങ്ങനെ അതിൻ്റെ കൂടെ ഗിയർ എന്തൊക്കെ ചെയ്തെന്ന് തോന്നുന്നു അവർ.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ടും ഞാൻ പറഞ്ഞായിരുന്നു ഈ പ്രശ്നം ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നിലവിലുമുണ്ട്. സെക്കൻഡ് സർവീസിൻ്റെ സമയത്തും ഞാൻ അവരുടെ അടുത്ത് സൂചിപ്പിച്ചെന്ന് തോന്നുന്നു ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്നുള്ള രീതിയിൽ. പക്ഷേ എപ്പോഴും അല്ല, പക്ഷേ ഉണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് പെട്ടുപോകും, വണ്ടി നിൽക്കുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേ.
ഇടയ്ക്കിടയ്ക്കുണ്ട്. ആ അത് സത്യമാണ്. വണ്ടി ന്യൂട്രൽ ആയ പോലത്തെ ഒരു പരിപാടിയായിരുന്നു അല്ലേ?
ന്യൂട്രൽ, പക്ഷേ ഗിയർ ഇടാൻ പറ്റൂല.
ഓ അത് ഈ പറയുന്ന നമ്മുടെ CT110 ഉപയോഗിക്കുന്ന ആർക്കെങ്കിലും ഈ പറയുന്ന ഗിയർ വീഴാത്ത ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ചിലപ്പോൾ ഇത് എൻ്റെ പ്രശ്നമായിരിക്കാം, പക്ഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്.
ആ വേറെ ഈ പറയുന്ന വേറെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
വേറെ ഇല്ല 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 ഇല്ല, എല്ലാവരും പറയുന്ന പ്രശ്നം വെച്ചാൽ രാവിലെ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല, നമ്മൾ സ്റ്റാർട്ടാവും ഓഫ് ആവും, മറ്റേ അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ഒരുപാട് പേര് പറഞ്ഞു.
ഓ അത് എനിക്ക് ഈ മഴ തണുപ്പ് സമയത്തുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലാത്ത സമയത്തുണ്ടോ?
പക്ഷേ ഇപ്പം നമ്മൾ വണ്ടി എടുക്കുമ്പോൾ കുഴപ്പമില്ല, എനിക്കിപ്പോൾ കുഴപ്പമില്ലല്ലോ, പക്ഷേ എനിക്ക് ഭാവിയിൽ ആ പ്രശ്നം വരും ഉറപ്പായിട്ടും എന്നാണ് ഈ ബാക്കിയുള്ള യൂസേഴ്സ്.
ഓ ഓ ആ ആ ആ. ഓ എന്ന് വെച്ചാൽ വണ്ടി എടുത്ത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം വരുന്നല്ലേ?
ഒരു വർഷമൊക്കെ ആവുന്ന ആൾക്കാർ, ഈ ഞാൻ ചോദിച്ചവർക്ക് എല്ലാവരും ഇപ്പം ആ ആട്ടോ ചേട്ടനില്ലേ, ആ ചേട്ടനായാലും ഒരു വർഷമായെന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു വർഷത്തിൽ കൂടുതൽ അങ്ങനെ എന്തോ പറഞ്ഞു.
ഓക്കെ,
ഒരുവിധം 6 മാസത്തിന് മേലിലുള്ള ആൾക്കാരാണ് എന്നോട് ഞാൻ റിവ്യൂ ചോദിച്ച ആൾക്കാരൊക്കെ പറഞ്ഞത്.
മേലെ വരുന്നല്ലേ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഇതേപോലെ ഈ പറയുന്ന ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാര്യം ഈ പറയുന്ന ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ എടുക്കുന്ന എല്ലാവരും ഒരു ജോലി കുടുംബം നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു കാര്യത്തിനായിരിക്കും എടുക്കുന്നത്. അപ്പം അവർ വന്ന് കുഴിയിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു ഈ വേറെ ജോലിയൊന്നുമില്ല, അല്ലാതെയൊക്കെ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടൊക്കെ ഉള്ള ചേട്ടന്മാർക്കൊക്കെ ഓക്കെ ആയിരിക്കും, വേറെ പരാതിയൊന്നുമില്ലല്ലോ അങ്ങനെ.
ഓക്കെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഒരു പെട്രോളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കഴിഞ്ഞിട്ട് നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയിലൊക്കെ ഒരു ദിവസം അടിച്ചാൽ മതിയാവും അല്ലേ?
ഓക്കെ ആയിരിക്കും. അല്ലാതെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ കുറച്ചുകൂടി സ്പ്ലെൻഡർ ആയിരിക്കും എല്ലാവരും ഒരാൾക്ക് സജസ്റ്റ് ചെയ്യണത്. കാരണം ഇപ്പം ഇതിലും ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, പക്ഷേ സ്പ്ലെൻഡറിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വേറൊരു സാധനമാണ്.
സജസ്റ്റ് ചെയ്യുന്നല്ലേ? അത്രയും ഹാപ്പിനെസ് കിട്ടില്ലല്ലോ അല്ലേ? അതെ, സ്പ്ലെൻഡർ ആരെടുത്ത് ചോദിച്ചാലും എല്ലാവരും ഹാപ്പിയാ.
അതെ, ഹാപ്പിയാണ്. അവർക്കിനി RC പോലും വേണ്ടെന്നൊക്കെ പറയുന്ന കസ്റ്റമറുണ്ട്.
സത്യം. നമ്മുടെ ഒരു വീഡിയോ, നമ്മൾ ഈ പറയുന്ന ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണെന്ന് തോന്നുന്നു. അത് ഈ പറയുന്ന പുള്ളി ഇട്ടേക്കുന്ന RC 390 നേരെ സ്പ്ലെൻഡറിലോട്ട് പോയതാ. ഭയങ്കര ഹാപ്പിയാ, ഒരു രക്ഷയില്ലാത്ത ഹാപ്പി. അതൊന്ന് ആലോചിച്ച് നോക്കണം, സ്പ്ലെൻഡറിൽ നിന്ന് RCയിലോട്ടൊക്കെ പോകുമ്പോ ഓക്കെ, ഇത് തിരിച്ചു പോയിട്ട് ആ പുള്ളിയുടെ ആ ഒരു ഹാപ്പിനെസ് പരിപാടി.
ആ, അതെ. ഉം, ഉം.
സത്യം പറഞ്ഞാൽ Mileage ഒരുപാട് നമ്മുടെ ഫാക്ടറാണ് സത്യത്തിൽ.
ആ, അതെ.
അപ്പോ ഈ വണ്ടിയിൽ ഹാപ്പിയാണോ?
ഹാപ്പി ആണോന്ന് വെച്ചാ ഞാൻ ശരിക്കും 15,000 കിലോമീറ്ററിന് വെയിറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ രണ്ടാഴ്ചക്കകത്ത് ആവും.
അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് ശരിയാവുമെന്ന്.
അല്ല, പക്ഷെ എനിക്കിപ്പോ മനസ്സിലായ കാര്യം, അതുകൊണ്ട് കാര്യമില്ല. നമ്മളൊരു 35 40 അതാണ് എല്ലാ വണ്ടിക്കും, എല്ലാ വണ്ടിയുടെ അല്ല, ഈ ഇതിന്റെ ഒരു പരിപാടി അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതാണ്
അല്ലെങ്കിൽ ഈ വണ്ടിയുടെ പരിപാടി
35-40 സ്പീഡിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു 70 കിലോമീറ്റർ Mileage കിട്ടും.
70.
പക്ഷെ അങ്ങനെയൊക്കെ പോകാൻ പറ്റും. ഇപ്പൊ ഡെലിവറിക്കൊക്കെ തന്നെ സ്വിഗ്ഗി ഡെലിവറിക്കൊക്കെ ഈ പറയുന്ന ആ ഒരു സ്പീഡിലൊക്കെ.
ആ, ഞാൻ സ്വിഗ്ഗിയിൽ ഡെലിവറി ചെയ്യുന്ന സമയത്ത് 2-3 തവണ ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് അവർ മറ്റേ നമുക്ക് ലേറ്റ് ആകുമ്പോഴത്തേക്ക് വിളിക്കുകയൊക്കെ ചെയ്യും നമ്മളെ.
അതെ അതെ. അപ്പൊ നമ്മൾ Mileage നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്ത കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ സമയം പോകേണ്ടി വരും. അപ്പൊ അതൊക്കെയാണ് ഈ വണ്ടി എടുത്താലുള്ള പ്രശ്നങ്ങളല്ലേ.
ഉം. നിലവിൽ മൈലേജിന്റെ പരിപാടി അല്ലാതെ വേറെ കുഴപ്പമില്ല. ഇപ്പൊ ഞാനീ പറഞ്ഞ ഇഷ്യൂ ചിലപ്പോൾ എല്ലാവർക്കും കാണണമെന്നില്ല. പിന്നെ ഉള്ളത് ഈ രാവിലത്തെ പ്രശ്നമാണ്. അത് കുറേ പേര് പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല.
ഓക്കെ, അപ്പം ഇതിപ്പോ ഈ വണ്ടിക്ക് മാത്രമാണോ ഈ പ്രശ്നമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ബജാജിന്റെ ഈ പറയുന്ന CT110 ഉപയോഗിക്കുന്ന ആൾക്കാർ അതിന്റെ ഒരു Mileage താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഉം. ആ, എനിക്കും അത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എനിക്കത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടത്.
ആ സത്യമാണ്. ഇപ്പൊ പുള്ളിക്കും അറിഞ്ഞാൽ കൊള്ളുന്നുണ്ട്. അപ്പൊ ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന Mileage ഒന്ന് താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങാനായിട്ടിരിക്കുന്നവർക്ക് വന്ന് ഈ പറയുന്ന ഇതിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി മനസ്സിലാവും അല്ലേ? അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
ഉം, അതെ. പിന്നെ ബ്രേക്ക് കുറവാണ് വണ്ടി.
ബ്രേക്ക്, ആ
എന്താ ഡിസ്ക് ബ്രേക്കോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ബ്രേക്ക് നമ്മൾ ടെക്നിക്കലി നോക്കണ്ട. ബ്രേക്ക് ഇപ്പം എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻസിലൊക്കെ ചവിട്ടിയിട്ട് വാരിയിട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? അത് നിന്നിട്ടുണ്ടോ വണ്ടി?
അല്ല, അങ്ങനെ ഞാൻ പയ്യല്ലേ പോണം, അതുകൊണ്ട്
അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. Mileage നോക്കി 35 ഓടിക്കുന്നുണ്ട്, എല്ലായിടത്തും നിന്നിട്ടുണ്ടല്ലേ?
നിൽക്കുന്നുണ്ട് വണ്ടി. പക്ഷെ എന്തായാലും ചിലപ്പോഴൊക്കെ ഭയങ്കര കുറവായിട്ട് തോന്നുന്നത് ബ്രേക്ക്, വണ്ടി നിൽക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ.
അത് ശരിയാ. ബ്രേക്ക് കുറവാണല്ലേ?
ഇതിൽ കിട്ടുന്ന എല്ലാ യൂസിങ്ങും എനിക്ക് ഫ്രഷാണ്. ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം ഞാൻ അത്രയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല വണ്ടിയിൽ.
എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് സ്കൂട്ടിയാണ് ഉപയോഗിച്ചോണ്ടിരുന്നത് അല്ലേ?
ആ, അപ്പം
ഈ പറയുന്ന ബാക്കിലൊക്കെ ഒരാളെ വെച്ചോണ്ടൊക്കെ പോകാൻ എങ്ങനെയുണ്ട് കംഫർട്ട്?
അത് ഇപ്പം ഞാൻ ഈ വണ്ടി ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലിക്ക് പോകും. അപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പം വളരെ സ്മൂത്തായിട്ട് ഞാൻ പോയിട്ട് വരും. പക്ഷേ അത് കഴിഞ്ഞ് ചില ദിവസങ്ങളിലൊക്കെ ഇതിൽ അപൂർവമായിട്ട് മാത്രമേ ഒരാൾ കയറുള്ളൂ പുറകിൽ. കയറുമ്പോഴത്തേക്ക് ഞാൻ ഒരാളായിട്ട് ഓട്ടിക്കുന്ന പോലെയല്ല ഓട്ടിക്കേണ്ടത്, കുറച്ചുകൂടെ പവർ വേണമല്ലോ വണ്ടിക്ക്. അപ്പം ഓരോ ഗിയറിൻ്റെ ഇതിൽ മാറ്റമുണ്ട്, അല്ലെങ്കിൽ ക്ലച്ച് വിടണതും കുറച്ച് നേരം കൂടെ ആക്സിലേറ്റർ ഇങ്ങനെ കുറവായിട്ട് തോന്നും.
പവർ കുറവായിട്ട് തോന്നുമല്ലേ?
ഞാൻ
തേരിയൊക്കെ കയറാൻ വേണ്ടിയിട്ട് പ്രശ്നം വല്ലതും തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ ഒരു പുറകിലെ ഒരു നല്ല സൈസുള്ള ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ?
ഇല്ല, വണ്ടി കയറി പൊയ്ക്കോളും. ഫസ്റ്റ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ ഏത് കയറി പോകും, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ആ, കയറി പൊക്കോളും. അല്ല, എന്നാലും സെക്കൻഡിൽ കയറുന്നത് ചിലപ്പോൾ ഫസ്റ്റിലേ കയറത്തുള്ളായിരിക്കും അല്ലേ?
ആ അതാണ്, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ സെക്കൻഡിൽ പോകും വണ്ടി അങ്ങ്. പക്ഷേ തേർഡിലായാലും പോകും. പക്ഷേ ഒരാളോട് ഉണ്ടെങ്കിൽ പിന്നെ അത് നടക്കത്തില്ല, ഫസ്റ്റിൽ തന്നെ പോകേണ്ടി വരും.
എപ്പോഴെങ്കിലും വണ്ടി അണ്ടർ പവേർഡ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ? പവർ കുറവാണെന്ന്? സത്യം പറഞ്ഞാൽ ഈ വണ്ടിയുടെ അടുത്ത് പവർ
ശരിക്കും പറഞ്ഞാൽ ഹൈവേയിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കാണ് തോന്നുന്നത്. നമ്മൾ ഈ റോഡിലൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡ് അത്യാവശ്യം നല്ല പരിപാടി കിട്ടാറുണ്ട്.
കുഴപ്പമില്ല,
പക്ഷേ ഈ ഹൈവേയിലൊക്കെ പോകുമ്പോഴത്തേക്ക് വിഷമം തോന്നും.
പവർ കുറവാണല്ലേ? പക്ഷെ പവറും മൈലേജും കൂടെ ഒരുമിച്ച് കിട്ടൂലല്ലോ.
ആ അങ്ങനെ എന്നാലും
പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്തായിരിക്കും?
ഇഷ്ടപ്പെട്ട ഫീച്ചർ അതാണൊരു പ്രശ്നം.
ഇതിലിപ്പോൾ ചാർജ് ചെയ്യാം, ഫോണൊക്കെ ചാർജ് ചെയ്യാൻ തോന്നുന്നല്ലേ?
ആ ചാർജിങ് ഒക്കെ ഉണ്ട്,
പിന്നെ സെൽഫും പരിപാടിയൊക്കെ എല്ലാം ഉണ്ട്. പണ്ട് ഈ പറയുന്ന പ്ലാറ്റിന അതേപോലെ സ്പ്ലെൻഡർ ഒന്നും ഒന്നുമില്ല. പക്ഷെ ഇപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സാധനങ്ങളെല്ലാം ഇറക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ ഡിസ്പ്ലേയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് ഞാൻ.
അതായത് ഡിജിറ്റൽ സ്പ്ലെൻഡറിനൊക്കെ പറഞ്ഞ പോലത്തെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ?
ആ സ്പ്ലെൻഡർ പക്ഷേ ഒന്ന് സംതിങ് ഒന്നും
ഒന്നിന് ഇതിനെക്കാട്ടി മുകളിലാണ് വില അല്ലേ?
ആ വില ഒന്ന് സംതിങ് ആണ്, ഒന്ന് പത്തിന് ഏഴോ ഒന്ന് മൂന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
സ്പ്ലെൻഡർ എനിക്ക് തോന്നുന്നു ഈ ബജാജിന്റെ കാട്ടിയും കുറച്ചുകൂടെ ഒരു റിഫൈൻമെന്റും കാര്യങ്ങളും സ്പ്ലെൻഡറിനാണെന്നാണ് തോന്നുന്നത്.
പിന്നെ എനിക്ക് കുറച്ച് ഉം,
ഹീറോ ഒരു പരിപാടി
ഇപ്പൊ ഒരു ബഡ്ജറ്റ് നോക്കിയിട്ട് പൈസ കുറവായത് കൊണ്ട് ഇതെടുക്കുന്ന പരിപാടി ചെയ്യാതെ ഒരു 10,000 കൊണ്ടിട്ട് സ്പ്ലെൻഡർ എടുക്കുന്നതായിരിക്കും അങ്ങനെയാണെങ്കിൽ നല്ലത്.
സ്പ്ലെൻഡർ എടുക്കുന്നതായിരിക്കും നല്ലതല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ ആൾക്കാർ പറഞ്ഞതിന്റെ എക്സ്പെക്ടേഷൻ കാരണമുള്ള പ്രശ്നമായിരിക്കാം എനിക്ക്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
എക്സ്പെക്ടേഷൻസിന്റെ പ്രശ്നമാണല്ലേ?
ഇപ്പൊ മൈലേജിലായാലും സ്റ്റാൻഡേർഡ് മൈലേജ് കിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കമ്പനിക്കാർ ഇത്രയും സംഘം സംസാരിക്കില്ലേ?
മൈലേജ്
അല്ലെങ്കിൽ ഇത്രയും ശരിയാണ്, അവർ ബിസിനസ് വേണ്ടി പറഞ്ഞായിരിക്കാം.
സത്യം പറഞ്ഞാ അവര് ബിസിനസ് പിടിക്കാൻ വേണ്ടി പറയണതാണ്.
പക്ഷെ എന്നാലും
പക്ഷെ
അതെ.
എല്ലാരും പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം ബ്രോ ചെക്ക് ചെയ്യുന്ന കണക്ക് ഈ പറയുന്ന എല്ലാ മാസത്തെ ഇത് എഴുതിയൊക്കെ ഇട്ട് ഇത്ര കിലോമീറ്റർ ഓടി എന്നൊക്കെ പറഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കിട്ടും.
ഉം.
ചിലപ്പോൾ നമ്മളിത് കണ്ണ് ഉടച്ചോണ്ട് ഓടായിരുന്നു വെച്ചോ, ഡെയിലി 100 രൂപ പെട്രോൾ അടിച്ച് ഓടുന്നവർക്ക് അവർ വിചാരിക്കും ഓക്കെ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു.
ഉം. ആ, ആ,
അവരെ നോക്കുമ്പോൾ അവർ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ
ആ, അതെ അതെ.
നമ്മുടെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു 80-80 മേളിൽ നിൽക്കുന്നത് അതാണെന്ന് തോന്നുന്നു.
ഉം.
ഈ പറയുന്ന പ്ലാറ്റിനെയൊക്കെ ചില പയ്യന്മാരെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 100-ന് മുകളിൽ കിട്ടും എന്നൊക്കെ പറയുന്നത്.
കിട്ടുമെന്ന് പറയുന്നുണ്ട്, എനിക്കറിയാന്നുള്ളവരുണ്ട് അങ്ങനത്തെ.
അത് ഇങ്ങനെ നമ്മൾ അത്രയും കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ പറയുന്നവര് എല്ലാവരും കറക്റ്റ് നോക്കാതെ, അതും ഇവരൊക്കെ പോകുന്നത് 50-ന് മേളിലൊക്കെയാണ്. അപ്പോൾ ഒരിക്കലും ആ മൈലേജ് കിട്ടത്തില്ല.
അതെ അതെ,
പ്രത്യേകിച്ച് ഈ ബജാജ് ഫാമിലിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, സ്പ്ലെൻഡറിന്റെ കാര്യത്തിൽ അറിയത്തില്ല.
അറിയത്തില്ല.
കാരണം അത് എനിക്ക് അതുമായിട്ടൊരു ഞാനത്
നമ്മൾ ആക്ച്വലി ഈ വണ്ടി എടുത്തിട്ട് കുറെ ആൾക്കാരോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ മൈലേജ് പരിപാടിയൊക്കെ.
ആ
അപ്പൊ എല്ലാവരും പറയുന്നത്, ചിലരൊക്കെ പറയുന്നത് 100 110 പറയുന്നത്.
ആ അതെ.
അപ്പൊ എങ്ങനെയാണ് ആ കാൽക്കുലേഷൻ പോണതെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ വണ്ടിക്ക് അത്രയൊക്കെ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടാണോ കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന CT100-നാണെങ്കിലും സ്പ്ലെൻഡറിനാണെങ്കിലും ഒരു എത്രയാണ് മൈലേജ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ എനിക്ക് ഒരു പ്രശ്നം തോന്നിയിട്ടുള്ളത്, ഇതിൽ നമ്മൾ ഈ മഴയൊക്കെ പെയ്യണ സമയത്ത്, അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ രാത്രി മഴയായിരുന്നു, അപ്പോൾ രാവിലെ ആകുമ്പോൾ ഈ നമ്മളെ മീറ്ററിൽ ഇതിൽ ഫോഗ് ആയിരിക്കും, നമുക്ക് കാണാൻ പറ്റത്തില്ല ആ രീതിയിൽ.
ആ, ഫുൾ ഫോഗ് അടിച്ചിരിക്കും അല്ലേ?
അതെനിക്ക് അത് ആ ഒരു അതിൻ്റെ ഒരു വർക്ക് ഓക്കെ അല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ വന്നത്.
ഓക്കെ, ശരിയാണ് ശരിയാണ്.
അങ്ങനെ വരാൻ പാടില്ലല്ലോ അത്.
അങ്ങനെ വരാൻ പാടില്ല.
അപ്പം അതെനിക്കൊരു ഭയങ്കര നെഗറ്റീവാണ്. കാരണം ഞാൻ മീറ്റർ നോക്കാറുണ്ട്, ഇപ്പം സ്പീഡ് നോക്കാറുണ്ട്, ഗിയറൊക്കെ മാറ്റുമ്പോഴും അങ്ങനെയൊക്കെ എപ്പോഴും നോക്കാറുണ്ട്.
ഡെയിലി ഡെയിലി രാവിലെ എണീച്ചിട്ട് നോക്കാറുണ്ടല്ലേ?
അല്ല, വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്.
ഓട്ടിക്കുമ്പോഴും നോക്കാറുണ്ട്.
പക്ഷെ ഞാൻ കറക്റ്റ്
വണ്ടി ഓട്ടിക്കുമ്പോൾ ഇതേപോലെ മീറ്ററിൽ നോക്കുന്ന അത്ര നല്ല പ്രാക്ടീസ് അല്ലെന്നാണ് പറയുന്നത്.
അല്ലെന്നാണ് പറയാ. ഞാൻ പിന്നെ ഇതൊരു ഇഷ്യൂ ആണ്.
പക്ഷെ എന്നാലും ഇതൊരു ഇഷ്യൂ തന്നെയാണ്. മീറ്ററിനകത്ത് വെള്ളം വരുന്നെങ്കിൽ ഇഷ്യൂ തന്നെയാണ്. പക്ഷെ നമ്മളൊത്തിരി ഫോഗ് അടിച്ചിരിക്കുന്നു അല്ലേ?
വെള്ളമല്ല, മറ്റേ ഈ ഇതുണ്ടല്ലോ,
അതെനിക്കൊന്നും ഒരുപാട് വണ്ടികളിൽ അത് കാണാറുണ്ട്. ഒത്തിരി പഴയ വണ്ടികളിലാണ് കൂടുതലും കാണാറുള്ളത്.
കാണുമായിരിക്കുമല്ലേ? ഇങ്ങനത്തെ ടൈപ്പ് വണ്ടിയിലായിരിക്കും അത് കാണുന്നത്.
പഴയ വണ്ടികളിലാണ് കൂടുതലും കാണുന്നത്. പക്ഷെ ഇങ്ങനൊരു പ്രശ്നം
അത് ചിലപ്പോൾ ഇങ്ങനത്തെ വണ്ടിക്കൊന്നും ചോദിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം.
അതാണ് സത്യം പറഞ്ഞ അതാണ് എല്ലാവരും ഡ്യൂക്കും അതേപോലെ വലിയ വലിയ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ള ചാനലാണ് നമ്മുടെ.
അവരൊക്കെ വേണ്ടിയാണ് എൻ്റെ ഈ അതെ. അതെ.
അപ്പോൾ ഇനി ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഇതെടുക്കാൻ നിൽക്കുന്നവർക്ക് ഉപയോഗപരമായിട്ടുള്ള വേറെ എന്തെങ്കിലും സാധനം പറയാനുണ്ടോ?
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതുണ്ട്. ഈ എനിക്കിതിൻ്റെ ടേംസ് ഒന്നും അറിയത്തില്ല. ഈ ടയർ, നമ്മൾ ടയർ കറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി മൽഗാർഡ് ഒന്നുമില്ലേ, ഈ ചെളി തെറിക്കുക നമ്മൾ സൈക്കിളിലൊക്കെ കാണുമല്ലോ, ബാക്കിലാണ്ടുള്ള സാധനം.
ആ ചെളി, ആ അതെ ആ അതെ അതെ. ആ
അതേപോലെ ഇതിൻ്റെ നടുക്കും കൂടെ ഒരു സാധനം വേണമായിരുന്നു. കാരണം അത് ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിലുണ്ടത്.
ഓ ആ
പുതിയ വണ്ടിയിൽ, പഴയ വണ്ടിയിലും അറിയത്തില്ല, പുതിയ വണ്ടിയിൽ എല്ലാത്തിലും ഉണ്ട്. അത് ഉള്ളത് അത് കൊണ്ട് മറ്റേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ടയറിൻ്റെ രണ്ട് സൈഡിലുള്ള ഒരു സാധനം, അവിടെ ചെളി കയറത്തില്ല അധികം.
ഓ അത് ക്ലീൻ ചെയ്യാൻ പറ്റി പാടാണല്ലേ?
പക്ഷേ ഇത് ക്ലീൻ ചെയ്യാൻ വിരൽ പോലും കയറത്തില്ല അതിൻ്റെ ഇടയിൽ. നമുക്ക് ചിലപ്പോൾ മുറിയും ചെയ്യും, ഭയങ്കര പാടാണ്. അപ്പം അത് ഇതിൻ്റെ ഏറ്റവും വലിയ വണ്ടിയിൽ ഇഷ്ടപ്പെടാത്ത ഏറ്റവും ഫീച്ചർ എന്ന് പറയുന്നത് ഇതാണ്.
പാടാണ്. ഏറ്റവും വലിയ കാര്യം ഇതാണ്.
കാരണം ഒരു രീതിയിലും കഴിവാൻ ഭയങ്കര മെനക്കേട്.
ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടി കഴിവൊക്കെ നിർത്തിയിട്ട് ഇപ്പം ഒരാളെ കൊണ്ടാണ് കഴിയിക്കുന്നത്. അത് തന്നെ ഈ ഒരു പ്രശ്നം കാരണമാണ്. ഈ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ കഴിവ് ഈസിയാണ്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാ.
അല്ല, ഞാൻ പറഞ്ഞതേ എന്തിനാണ് ഇങ്ങനെ അവിടെ ആ ഒരു സാധനം വയ്ക്കായിരുന്നല്ലോ.
ആ അതാണ്
പക്ഷേ സ്പ്ലെൻഡറിൽ അതൊരു നല്ല പരിപാടി, അവരത് ചിന്തിച്ചു, അറ്റ്ലീസ്റ്റ് അവരെ ചിന്തിച്ചുകൊണ്ട് അത് വെച്ചിട്ടുണ്ട്
അതെ. മേ ബി അതൊക്കെ അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറെ കാര്യങ്ങളുണ്ടായിരിക്കും ഒത്തിരി ആൾക്കാർ ഈ പറയുന്ന സ്പ്ലെൻഡറിലോട്ട് പോകുന്നത് ആയിരിക്കാം.
ആയിരിക്കാം. ഞാൻ ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ സ്പ്ലെൻഡറും CT100ഉം പിന്നെ പ്ലാറ്റിനം, ഇത് മൂന്നും ഗൂഗിളിലൊക്കെ അടിച്ച് സെർച്ചൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ ചിലതിൽ 110 പറയുന്നുണ്ട് സ്പ്ലെൻഡർ, ചിലതിൽ ഇത് 110 പറയുന്നുണ്ട്, ചിലതിൽ പ്ലാറ്റിന, ഓരോന്നിലും.
ആ എല്ലാം എഴുതി വിട്ടേക്കും അവര്.
പക്ഷേ മിക്കതിലും പറയുന്നത് വെച്ചാൽ ഓരോന്നിൻ്റെ Mileage പലതാണ്. പക്ഷേ ഹീറോ ഹോണ്ടയുടെ പരിപാടി കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരിക്കും എന്നിങ്ങനെ കുറച്ച് സാധനത്തിൽ കണ്ടായിരുന്നു.
ആ കുറച്ച് പറയുന്ന കുറച്ചുകൂടെ അത് കിട്ടുന്നുണ്ടെന്നല്ലേ?
അങ്ങനെ അതായിരിക്കും.
എന്നുവെച്ചാൽ നമ്മളിപ്പം 110 പറഞ്ഞിട്ട് 70 കിട്ടണമല്ല, ഇപ്പം ഒരു 75 പറഞ്ഞാൽ 75 കിട്ടും അല്ലേ?
അതാണ് ഇവരിലിപ്പോൾ ഇത്ര 70 പറഞ്ഞിട്ട് 100 ഇടുന്നുണ്ട്. പക്ഷേ അവരേല് 70 കിട്ടുള്ളൂ എന്ന് പറയുവാണെങ്കിൽ കറക്റ്റ് അങ്ങനെ കിട്ടുമെന്നുള്ള രീതിയിൽ.
ആ കിട്ടുന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെന്ന്.
പക്ഷെ ഇത്
പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു നല്ലതാണെന്നാണ് തോന്നുന്നത്.
ഏതാ അതാണ്.
അതെ,
ഇപ്പോൾ വണ്ടി നന്നായിട്ട് കഴുകിയെ കൊണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു സാധനം വെച്ചിട്ട് വേണ്ടെന്നൊന്നും പറയുന്നില്ല. ഇതിപ്പം എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞത്.
സംഭവം എടുക്കണം എന്നുള്ളവർക്ക് എടുക്കാം അല്ലേ?
ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളിയുടെ ഒരു എക്സ്പെക്ടേഷൻസ് കുറച്ചുകൂടെ മുകളിലായിരുന്നു.
ഞാൻ എന്തായാലും മേ ബി ഒരു കുറച്ച് ഫിനാൻഷ്യൽ പരിപാടിയുണ്ട്. അപ്പം അത് കഴിഞ്ഞൊരു 2-3 മന്ത്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വണ്ടി എടുക്കുവാണെങ്കിൽ ഞാൻ സ്പ്ലെൻഡറിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. അത് ഈ വണ്ടി മോശമായതുകൊണ്ടാണെന്നും അല്ല പറയണത്, ഞാനീ പറഞ്ഞ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളാണ്. അത് വെച്ചിട്ട് എനിക്കതും കൂടെ ഒന്ന്.
അപ്പം എന്തായാലും ഇതിനെക്കാട്ടിയും നിങ്ങൾ വണ്ടി എടുക്കാതിരിക്കണമെങ്കിൽ നേരെ സ്പ്ലെൻഡർ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതിന്റെ യൂസർ നേരെ സ്പ്ലെൻഡറിലോട്ട് പോകുമെങ്കിൽ അത് തന്നെ ആയിരിക്കുമല്ലോ ബെറ്റർ.
ഓ അതെ, ഞാനിത് ഒരുപാട് ആൾക്കാർ പറയുന്ന അവരെയും കൂടെ ഒരു പരിപാടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ അന്വേഷിച്ചാൽ ഒരുവിധം ആൾക്കാർ ഇങ്ങനെയായിരിക്കും പറയുന്നതെന്നാണ് തോന്നുന്നത്. കാരണം എൻ്റെ അടുത്ത് ആരും ഭയങ്കര പോസിറ്റീവായിട്ടൊരു സാധനവും എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലേ? അപ്പൊ എന്തായാലും ഈ പറയുന്ന ഈ വണ്ടി ഉള്ളവർ ഈ പറയുന്ന ഇതിനെക്കുറിച്ചുള്ള കമന്റ്സ് ഒന്ന് കമന്റ് ചെയ്യുക. എക്സ്പീരിയൻസും സ്റ്റോറിയാണ് പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ ഇത് കേട്ടിട്ടും എടുക്കണമെന്നുള്ളവർക്ക് എടുക്കാം അല്ലേ?
എടുക്കണ്ടെന്നല്ല,
എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ആ എല്ലാ വണ്ടിയും ഇപ്പം
അപ്പൊ നിങ്ങളിപ്പോ ഇത് എടുത്തിട്ട് കൊടുത്താലും അത്യാവശ്യം വില കിട്ടുമെന്ന് തോന്നുന്നല്ലേ? റീസെയിൽ വാല്യൂ ഒക്കെ അത്യാവശ്യം ഇല്ലേ ഈ വണ്ടിക്ക്?
ആ അതൊക്കെ ഉണ്ട്. ഞാനിത് എടുക്കുന്നതിന് മുന്നേ ആദ്യം ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് എടുക്കാൻ നോക്കിയത്.
ആ
അപ്പോൾ സെക്കൻഡ് ഹാൻഡ് നോക്കിയപ്പോഴത്തേക്ക് OLX ഒക്കെയാണല്ലോ നമ്മൾ നോക്കുന്നത്, പിന്നെ കടകൾ. അപ്പം 47 53, അതായത് ഒരു 2021 മോഡലൊക്കെ തന്നെ ഒരു 50 47 റേഞ്ച് ഉണ്ടായിരുന്നു OLXൽ.
ആ ഓക്കെ ഓക്കെ,
അപ്പം പക്ഷേ അല്ല, എനിക്ക് കണ്ടിട്ട് അങ്ങോട്ടൊരു വിശ്വാസക്കുറവുള്ളതുകൊണ്ടാണ് പിന്നെ ഞാൻ പ്രശ്നം എടുത്തത്.
പുതിയ ഫ്രഷ് എടുത്തപ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് ഒക്കെ എടുക്കുന്നവർ ജാഗ്രത.